സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ്. Palakkad ചിറ്റൂരിൽ കുളത്തിൽ വീണ പേരക്കുട്ടിയെ രക്ഷിക്കുന്നതിനിടെ മുത്തശ്ശി മുങ്ങി മരിച്ചു. വണ്ടിത്താവളം വടതോട് സ്വദേശി നബീസയാണ് മരിച്ചത്.
നായയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് നബീസയുടെ പേരക്കുട്ടിയായ ഷിഫാന കുളത്തിൽ വീണത്. കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയപ്പോൾ നബീസ കുളത്തിൽ അകപ്പെടുകയായിരുന്നു.
അവർ സ്ഥിരമായിട്ട് ആട് മേയ്ക്കാൻ വേണ്ടി പോവായിരുന്നു. ആ സമയത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണം കൊണ്ടിട്ട് കാല് തെന്നി വീഴുമായിരുന്നു. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. ഒരു ശോഭന എന്ന എന്ന പേര് പറഞ്ഞു. മൂപ്പരാണ് എന്നെ കുട്ടീനെ ആദ്യം രക്ഷപ്പെടുത്തി. ആ സമയത്താണ് ഉമ്മൻ്റെ ബോഡി പൊങ്ങി മുകളിൽ വരുന്നത്.
കുട്ടി കുഴപ്പമില്ല.
ശ്രമം പ്രാപിച്ചു.
ഇന്നലെ ഐ സിയിലായിരുന്നു. ഇപ്പോൾ അവർ ഐ സിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
മാറ്റി ഇന്ന് ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞു.
അവിടെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നു.
ഗോകുൽ വി എസ് വിവരങ്ങളുമായിട്ട്. ഗോകുൽ, സങ്കടകരമായ കാര്യമാണ്. ഇത് എപ്പോഴാണ് സംഭവിച്ചത്?
ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ചിറ്റൂരിൽ നിന്ന് ആണ് ഈ സംഭവം, ഇത്തരത്തിൽ ദുഃഖകരമായ ഒരു വാർത്ത വരുന്നത്. നായയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാൻ മുത്തശ്ശി ശ്രമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇവർ കുളത്തിൽ വീണതും ഇത്തരത്തിലൊരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. വണ്ടിത്താവളം വടത്തോട് സ്വദേശി നബീസയാണ് മരിച്ചത്. ഏകദേശം ഒരു അഞ്ചു മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ആടിനെ മേയ്ക്കാനായിട്ടാണ് ഇവർ വണ്ടിത്താവളത്തെ വടത്തോട്ട് വടത്തോട്ടുള്ള കുളത്തിനടുത്ത് എത്തിയത്. അപ്പോഴാണ് ആദ്യം പേരക്കുട്ടി ഷിഫാനയുടെ നേർക്ക് ആന ഓടിയെ ക്ഷമിക്കണം ഈ നായ ഓടിയെത്തി ഷിഫാന ഈ കുളത്തിൽ വീണു. അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മുത്തശ്ശി നബീസയ്ക്ക് ഇത്തരത്തിൽ ദാരുണമായൊരു മരണം സംഭവിക്കുന്നത്.
ശരി, ഗോകുൽ വി എസ് ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.